കൊച്ചി നഗരത്തിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കുന്നതിന് കർശന നടപടി സർക്കാരും പോലീസും സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തി. ബി ജെ പി എറണാകുളം സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്കായിരുന്നു മാർച്ച്. ബി ജെ പി ജില്ലാ president K S Shaiju March ഉദ്ഘാടനം ചെയ്തു. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം മൂലം മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്നത് നിത്യസംഭവമായിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ചൂരൽ കൊണ്ടടിച്ച പാടുകൾ, ചുവന്നു കിടക്കുന്ന പാടുകളൊക്കെയുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പ്രചരിക്കുന്നത് കാണാൻ സാധിച്ചു. ഈ ഇത് കാണുമ്പോ നമുക്ക് തോന്നുന്നത് ഈ പോലീസുകാർ ശരിക്കും നിലയുറപ്പിച്ചത് ആ അക്രമിയായിട്ടുള്ള, അതല്ലെങ്കിൽ കൊല കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച, അല്ലെങ്കിൽ അതിവേഗത്തിൽ അശ്രദ്ധമായി അപകട ഉണ്ടാക്കുന്ന രീതിയിൽ, മരണഭയം ഉണ്ടാക്കുന്ന രീതിയിൽ ബസ് ഓടിച്ച ആ ഡ്രൈവർക്ക് അനുകൂലമായിട്ടായിരുന്നു ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അഞ്ചു പേരടങ്ങുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടപടി സ്വീകരിച്ചതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതല്ല എങ്കിൽ ആ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടെയാണ്, ഇതാണോ?